ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ. ഈ വർഷം ആഗമനകാലത്തിലെ ഞായറാഴ്ച ഡിസംബർ എട്ട് കടന്നു വരുന്നതുകൊണ്ട് ആരാധനാക്രമപരമായി അത് ഒമ്പത് ഒമ്പതാം തീയതിയിൽ ആഘോഷിക്കുകയാണ്. ഇന്നലെ ഇന്നലത്തെ വീഡിയോയുടെ താഴെയൊക്കെ പലരും കമൻറ്റ് ചെയ്യുകയും ചിലർ മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്തു, അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ വിചിന്തനം കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു എന്ന് പറഞ്ഞു. നമ്മൾ ആരാധനാക്രമപരമായിട്ട് ഈ ദിവസം ഇങ്ങനെ ഒമ്പതാം തീയതിയിലേക്ക് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ള കാര്യമാണ്, പരിശുദ്ധ അമ്മയെ സംബന്ധിക്കുന്ന കത്തോലിക്കാ തിരുസഭയുടെ നാല് വിശ്വാസത്യങ്ങളാണുള്ളത്, ഡോഗ്മകളാണുള്ളത്. ഒന്ന്, പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം. രണ്ട്, നിത്യ കന്യാത്വം. മൂന്ന്, ദൈവമാതൃത്വം. നാല്, സ്വർഗാരോപണം. ഇത് നാല് വിശ്വാസത്യങ്ങളാണുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവത്തിൻ്റെ ഇടപെടൽ, പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിതത്തിലേക്കുള്ള ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് അമലോത്ഭവമാണ്. നമുക്കറിയാം, ഈ നാല് വിശ്വാസത്യങ്ങളിലെയും കേന്ദ്രബിന്ദുവായ വിശ്വാസത്യം എന്ന് പറയുന്നത് ദൈവമാതൃത്വമാണ്. കാരണം ദൈവമാതൃത്വം എന്നതിനുള്ള ഒരുക്കമാണ് അമലോത്ഭവം. ദൈവമാതൃത്വത്തിൽ നൽകിയിരിക്കുന്ന ബഹുമതിയാണ് നിത്യകന്യാത്വം. ദൈവമാതൃത്വമാണ് പരമോന്നത സ്ഥാനം. ദൈവമാതൃത്വത്തിൻ്റെ സമ്മാനമാണ് സ്വർഗാരോഹണം. അപ്പം ഇങ്ങനെ ദൈവമാതൃത്വത്തോട് കണക്റ്റഡ് ആയിട്ടാണ് ബാക്കി മൂന്ന് വിശ്വാസങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ തുടക്കമായ അമലോത്ഭവമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവിക ഇടപെടൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ് ആ ദൈവിക ഇടപെടൽ ഉണ്ടാകുന്നത്? നമുക്ക് ഒറിജിനൽ സിൻ അഥവാ ഉത്ഭവ പാപം എന്ന് പറയപ്പെടുന്ന ആദി മാതാപിതാക്കളിൽ നിന്നും ജന്മ അവകാശമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന പാപത്തിൽ നിന്നും ദൈവം പരിശുദ്ധ അമ്മയുടെ ആത്മാവിനെ പ്രിസർവ് ചെയ്തു എന്നാണ് പറയുന്നത്. സംരക്ഷിച്ചു നിർത്തി, ഇമ്മ്യൂണായിട്ട് പ്രിസർവ് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അതായത് അന്ന പുണ്യവതിയുടെ ഉദരത്തിൽ പരിശുദ്ധ അമ്മ രൂപപ്പെട്ട ആ വെരി മൂമെൻറ്റ്, ആ ആദ്യത്തെ നിമിഷം മുതൽ തന്നെ ദൈവം ഈ പാരമ്പര്യമായി കിട്ടാൻ സാധ്യതയുള്ള ഉത്ഭവപാപത്തിൽ നിന്നും, പാരമ്പര്യമായി കിട്ടും എന്നുറപ്പുള്ള ഉത്ഭവപാപത്തിൽ നിന്നും പൊതിഞ്ഞു പിടിച്ചു, അല്ലെങ്കിൽ സംരക്ഷിച്ചു നിർത്തി, പ്രിസർവ് ചെയ്തു. അങ്ങനെയാണ് ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈ അമലോത്ഭവം എന്ന് പറയപ്പെടുന്ന, അതായത് ഉത്ഭവപാപം ഇല്ലാതെ മറിയം ജനിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ, ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്യുന്നതിന് മുമ്പുള്ള ആത്മാവിൻ്റെ, അവരുടെ ആത്മാവിൻ്റെ, ആദത്തിൻ്റെയും ഹവ്വായുടെയും ആത്മാവിൻ്റെ അവസ്ഥയാണ് പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമുള്ളത്. ആദത്തിൻ്റെയും ഹവ്വായുടെയും പിന്മുറക്കാരായ നമ്മൾ ലോകാവസാനത്തുള്ള ഉള്ള സകല മനുഷ്യകുലത്തിൽപ്പെട്ട വ്യക്തികളും മനുഷ്യരും ഈ പറയുന്ന പാപത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ മറിയം മാത്രം അതിൽ നിന്നും വേർതിരിക്കപ്പെട്ടു. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഡൺസ്കോട്ട് എന്ന് പറയപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞൻ്റെ പഠനങ്ങളാണ് ഇതിനു വേണ്ടി കൂടുതലായിട്ടും ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള തർക്കങ്ങൾ ആദ്യകാലങ്ങളിൽ കത്തോലിക്ക സഭയ്ക്കുള്ളിലും കത്തോലിക്ക സഭയ്ക്ക് അകത്ത് തന്നെയുള്ള സന്യാസികളും ഡൊമിനിക്കൻ ഫ്രാൻസിസ്കൻ സന്യാസികൾ തമ്മിലുള്ള ഈ ഡൊമിനിക്കൻ സന്യാസ പാരമ്പര്യത്തിൽ തോമിസ്റ്റ് ഈ തോമസ് അക്വീനോസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ദൈവശാസ്ത്ര ശാഖകൾ ഇതിനെക്കുറിച്ചുള്ള തർക്കങ്ങളിൽ ഏർപ്പെടുമ്പോൾ കുറേ കൂടി കാര്യമായിട്ട് ഡൺസ്കോട്ട് എന്ന് പറയപ്പെടുന്ന ദൈവശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഫ്രാൻസിസ്കൻ പഠനങ്ങൾ ഇതിനെ സാധൂകരിച്ചുകൊണ്ട് മുൻപോട്ട് വരികയും അങ്ങനെ ചരിത്രത്തിൽ വളരെ കാര്യമായിട്ടുള്ളൊരു തർക്കവും പഠനവും ഒക്കെ നടന്നൊരു വിഷയമാണിത്. പക്ഷേ ഇത് പിന്നീട് ഒൻപതാം പിയൂസ് പാപ്പ ഇൻ എഫാലിബിസ് ദേവൂസ് ഇൻ എഫാലിബിസ് ദേവൂസ് എന്ന് പറയപ്പെടുന്ന തിരുവെഴുത്തിലൂടെ വിശ്വാസത്യമായിട്ട് പ്രഖ്യാപിച്ചു. അവർണ്ണനീയനായ ദൈവം എന്ന തിരുവെഴുത്തിലൂടെ, ഇൻ എഫാബിലിസ് ദേവൂസ് എന്ന തിരുവെഴുത്തിലൂടെ ഇത് വിശ്വാസത്യമായിട്ട് പ്രഖ്യാപിച്ചു. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വിശ്വാസത്യം പ്രഖ്യാപിക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ പരിശുദ്ധ അമ്മ കാതറിൻ ലെബോറ എന്ന പുണ്യവതിക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അത്ഭുത കാശുരൂപം കാണിച്ചു കൊടുത്തു. ആ അത്ഭുത കാശുരൂപത്തിനകത്ത് വളരെ വ്യക്തമായിട്ടും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച മറിയമേ, ജനിച്ച മറിയമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന ഒരു വരി അമലോത്ഭവ മാതാവിൻ്റെ ചിത്രം അതിൻ്റെ ചുറ്റുമായിട്ട് ആലേഖനം ചെയ്തിരുന്നത്. അത് ട്രഡീഷണലി മുമ്പേ ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. അമലോത്ഭവ മാതാവും അമലോത്ഭവ മാതാവിനുള്ള ഭക്തിയും കാര്യങ്ങളും എല്ലാം ഈ മിറാക്കുലസ് മെഡൽ അത്ഭുത കാശുരൂപം അന്നേ ഉണ്ട്. അത് കഴിഞ്ഞാണ് പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലില് നമ്മൾ കാണുന്ന ഈ ഈ പറഞ്ഞ പരിശുദ്ധാവ് ഒമ്പതാം പിയൂസ് പാപ്പ ഈ തിരുവെഴുത്തിലൂടെ ഡൺസ്കോട്ടിൻ്റെ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇതൊരു വിശ്വാസത്യമായിട്ട്, അമലോത്ഭവ ഒരു വിശ്വാസത്യമായി, ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ ഒരു വിശ്വാസത്യമായിട്ട് പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടില് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടില് നമ്മൾ കാണുന്നുണ്ട് ഈ പിന്നീട് ഇതൊരു വീണ്ടും പരിശുദ്ധ അമ്മയുടെ ഇടപെടലുണ്ടാവുകയാണ്. ഫ്രാൻസിലെ ലൂർദിൽ പരിശുദ്ധ അമ്മ ബെർണഡീറ്റായി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഞാൻ അമലോത്ഭവയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് അതുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ നാല് വിശ്വാസത്യങ്ങളിലും വളരെ കാര്യമായ ഒരു ഇടപെടൽ സ്വർഗത്തിൻ്റെ ഭാ സ്വർഗത്തിൽ നിന്ന് തന്നെ, പരിശുദ്ധ അമ്മയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണിത്. അപ്പോൾ അതൊരു അതൊരു വിശ്വാസത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിനൊരു അത്രയും പിൻബലമുണ്ട്. വെറുതെ കുറച്ച് ദൈവശാസ്ത്രന്മാരുടെ ഭാവനയിലോ അവരുടെ പഠനങ്ങളിലോ അവരുടെ തത്വചിന്തയിലോ ഉരുത്തിരിഞ്ഞ കാര്യമായിട്ട് നമ്മളിതിനെ ചിന്തിക്കരുത്. അത്രയും സ്വർഗം ഇടപെട്ടൊരു പ്രഖ്യാപനമായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. പരിശുദ്ധ അമ്മ അത്രയും ദൈവത്താൽ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ദൈവത്താൽ പ്രത്യേക പരിഗണന ലഭിച്ച ഒരു ആത്മാവായിട്ടാണ്, ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് കുറച്ചുകൂടി മനോഹരമായി നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുക?
ഉള്ള പാട്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. അമ്മേ എൻ്റെ അമ്മയെന്ന് പറഞ്ഞ ആ പാട്ടിൽ ഇരിക്കുന്ന ഉപയോഗിച്ചിരിക്കുന്ന ഈ വരി, പറുദീസയായി അമ്മ ദൈവത്തിന് പാർക്കാൻ. അമ്മ പറുദീസയായി മാറി. അതായത് ദൈവം വസിക്കുന്ന ഇടമാണ് പറുദീസ, സ്വർഗം. ആ ദൈവത്തിന് ഭൂമിയിൽ വസിക്കാനായിട്ട് ഒരമ്മയുടെ ഉദരം വേണം. അപ്പോൾ സ്വാഭാവികമായും ദൈവം വന്ന് വസിക്കുന്ന ആ തെയോത്തോക്കോസ്, ദൈവത്തിൻ്റെ അമ്മ, അമ്മയുടെ ഉദരം അല്ലെങ്കിൽ ആ ശരീരം സ്വർഗ സമാനമാണ്, പർദീസ സമാനമാണ്. പർദീസയ്ക്ക് തുല്യമായ ശരീരത്തോടും ആത്മാവോടും കൂടിയുള്ള മറിയം. അതാണ് അമലോത്ഭവത്തിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. ആ അമലോത്ഭവത്തിൻ്റെ ആ സൗന്ദര്യം, ആ ചൈതന്യം എന്ന് പറയുന്നത് അതാണ്. പരിശുദ്ധ അമ്മ സ്വർഗം, സ്വർഗമാണ് ഒരു വ്യക്തി, ഒരു വ്യക്തി സ്വർഗം ഒരു വ്യക്തിയായി മാറി. അതാണ് പരിശുദ്ധ അമ്മ. അതാണ് നമ്മൾ മനസ്സിലാ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. യഥാർത്ഥത്തിൽ ഭൂമിയിൽ സ്വർഗത്തിൻ്റെ കഷ്ണമുണ്ട്. A slice of heaven is heaven in earth, that is church. ഭൂമിയിൽ സ്വർഗത്തിൻ്റെ ഒരു ചീള്, ഒരു കഷ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ പള്ളി എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ എക്ലേസിയ എന്ന് പറയപ്പെടുന്നൊരു പുസ്തകത്തിനകത്ത് ഇത് വളരെ കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് ലേഖനം എഴുതിയിട്ടുണ്ട്. ഒരു നല്ലൊരു ധ്യാന വിഷയമാണ് അത്. സ്വർഗത്തിലെ ഒരു സ്വർഗത്തിൻ്റെ ഒരു കഷ്ണം മുറിച്ച് വെച്ചിരിക്കുക ഭൂമിയിൽ. കാര്യം ദൈവം അതിനകത്തുണ്ട്. ദൈവം ദൈവം താമസിക്കുന്ന സ്ഥലം സ്വർഗമാണ് പള്ളി. നമുക്ക് കയറി അഭയം, നമുക്ക് നമ്മുടെ അഭയശിലയാണ്. നമുക്ക് അഭയമായിട്ട് ആ ബലി ബലിപീഠം അഭയശിലയാണ്, ആ പെരുക്കലി പിടിച്ച് കിടക്കുക എന്നുള്ളത്. അപ്പം അത് സ്വർഗമാണ് പള്ളി എന്ന് പറയുന്നത്. അപ്പം നമ്മളങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, ദൈവത്തോടൊപ്പമായിരിക്കാനുള്ള സ്ഥലം. അപ്പം അത് പള്ളി ദൈവ സ്വർഗത്തിൻ്റെ ഒരു കഷ്ണം ഭൂമിയിൽ വെച്ചിരിക്കുന്നതാണെങ്കിൽ സ്വർഗം ഒരു വ്യക്തിയായി മാറിയതാണ് മറിയം എന്ന് പറയാൻ സാധിക്കും. ഒരു ഒരു ചലിക്കുന്ന, ഒരു ജീവിക്കുന്ന ദേവാലയം, അതാണ് മറിയം. മറിയമേ നീ ആദ്യ ദേവാലയം, നിന്നുദരമാദ്യ സക്രാരിയം എന്നൊക്കെ പറഞ്ഞുള്ള പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും. മറിയം ചലിക്കുന്ന ദേവാലയം മാറി. എന്താണ് നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ടതായിട്ടുള്ളത്? ഒറ്റ കാര്യമേ ഉള്ളൂ. ഇങ്ങനെ കോൺസെക്രേറ്റ് ചെയ്ത് പ്രതിഷ്ഠാ ജപം ചൊല്ലി പ്രതിഷ്ഠാ തൈലം പൂശി ഒരൾത്താരെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഒരു കെട്ടിടം ദൈവാലയമായി മാറുമ്പോൾ സ്വർഗത്തിൻ്റെ ഒരു കഷ്ണം ഭൂമിയിൽ വന്നു ചേരുന്നു. അമലോത്ഭവം എന്ന പ്രത്യേക പരിഗണനയുടെ ഇടൽ ഇടപെടൽ വഴി ദൈവം മനുഷ്യകുലത്തിൽ നിന്നും ഒരാളെ സ്വർഗത്തിൻ്റെ വ്യക്തിരൂപമാക്കി തീർത്തു. അതാണ് പരിശുദ്ധ മറിയം. ഇതിന് നമ്മുടെ ജീവിതത്തിൽ എന്താണ് പ്രാധാന്യം? നമ്മളായിരിക്കുന്ന ഇടത്തിൽ നമ്മളായിരിക്കുന്ന ഇടത്ത് സ്നേഹം, ദൈവം സ്നേഹമാണ്. ആ സ്നേഹമാകുന്ന ദൈവത്തെ കുടിയിരുത്തിയാൽ നമ്മുടെ വീടുകളും നമുക്ക് ദേവാലയമാക്കി തീർക്കാൻ സാധിക്കും.
ഓൾറെഡി കോൺസെക്രേറ്റഡ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് മറിയം മാത്രമേ ഉള്ളൂ. പള്ളി പോലും നമ്മൾ കെട്ടിപ്പൊക്കിയിരിക്കുന്നൊരു കെട്ടിടം, അതിന് പിന്നീട് കോൺസെൻട്രേറ്റ് ചെയ്ത് എടുക്കുക, അത് വിശദീകരിച്ച് എടുക്കുക. അത് ഒറിജിനലി അത് കോൺസെക്രേറ്റഡ് അല്ല, ഒരു സാധാരണ കെട്ടിടമാണ്, നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് എടുക്കുക. ഈ പ്രതിഷ്ഠാ തൈലവും പ്രതിഷ്ഠാ ജപവും ഒക്കെ കൊണ്ട് അതിനെ അതിനെ ഒരു പള്ളി അതൊരു സ്വർഗത്തിൻ്റെ കഷ്ണമാക്കി മാറ്റുന്നത്. പക്ഷെ മറിയം മാത്രമേ ഉള്ളൂ ഓൾറെഡി കോൺസെക്രേറ്റഡ്, അല്ലെങ്കിൽ അത് ആ ജനന ആ ഉത്ഭവത്തിൻ്റെ ഉദരത്തിലുത്ഭവത്തിൻ്റെ ആ very first moment Mariyam consecrated ആണ്. മറിയം സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു ഒരു ദേവാലയമായി. ആ ഡിസംബർ എട്ട് തൊട്ട് ഒമ്പത് മാസം പൂർത്തീകരിക്കുമ്പോഴാണ് സെപ്റ്റംബർ ഒമ്പത് സെപ്റ്റംബർ എട്ട് നമ്മുടെ പരിശുദ്ധ മറിയത്തിൻ്റെ ജനനത്തിരുന്നാൾ വരുന്നത്. അപ്പോൾ മറിയം അന്ന പുണ്യവതിയുടെ ഉദരത്തിലുരുവായ ആ വെരി ഫസ്റ്റ് മൊമെൻറ്റ് മാതാവ് പ്രൊട്ടക്ട് പ്രിസർവ് ചെയ്യപ്പെട്ടു, പ്രൊട്ടക്റ്റഡ് തന്നെ പ്രിസർവ് ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്ന കാര്യമാണ് അമലോത്ഭവം എന്ന് പറയുന്നത്. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. നമ്മുടെ വീട്ടിൽ സ്നേഹത്തെ കുടിയിരുത്തിയാൽ, സ്നേഹത്തെ പ്രതിഷ്ഠിച്ചാൽ, എല്ലാ കാര്യങ്ങളും സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുമെന്ന് ഉറപ്പിച്ചാൽ നമുക്ക് നമ്മുടെ വീടിനെയും സ്നേഹമെന്ന പ്രതിഷ്ഠാ ജപം കൊണ്ട്, കരുണയെന്ന പ്രതിഷ്ഠാ തൈലം കൊണ്ട് കോൺസെക്രേറ്റ് ചെയ്ത് പള്ളിയാക്കി സ്വർഗത്തിൻ്റെ ഒരു കഷ്ണമാക്കി രൂപാന്തരപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. അമലോത്ഭവം നമ്മളോട് പറയുന്നൊരു കാര്യം ഇതാ, നീയും പ്രതിഷ്ഠിക്കപ്പെടട്ടെ, നിൻ്റെ വീടും പ്രതിഷ്ഠിക്കപ്പെടട്ടെ. അതിന് പ്രതിഷ്ഠാ തൈലമോ പ്രതിഷ്ഠാ ജപമോ ആവശ്യമില്ല. ദൈവം സ്നേഹമാണ്. ആ സ്നേഹമാകുന്ന ദൈവത്തെ അവിടെ കുടിയിരുത്തിയാൽ മതി. അത് ദൈവം ആ സ്നേഹത്തെ അവിടെ പ്രതിഷ്ഠിച്ചാൽ മതി. അതിനെ നിൻ്റെ ജീവിതം, നിൻ്റെ വ്യക്തി ജീവിതത്തെയും നിൻ്റെ കുടുംബ ജീവിതത്തെയും കുടുംബത്തെയും നിൻ്റെ സന്യാസ ഭവനത്തെയും നിൻ്റെ തൊഴിൽ മേഖലയും എവിടെയാണോ ആ മേഖല, നീ എവിടെയാണോ സ്നേഹമായി ദൈവത്തെ കുടിയിരുത്തുന്നത് അവിടം നിനക്ക് പള്ളിയാക്കി മാറ്റാം. അത് സ്വർഗത്തിൻ്റെ കഷ്ണമായി മാറും. ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കുക, വിശദീകരിച്ച് അതിനെ സ്വർഗമാക്കി തീർക്കുക എന്ന് പറയുന്നൊരു കാര്യമാണ് അമലോത്ഭവം നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അമലോത്ഭവ സത്യം മറിയത്തിനുള്ളൊരു ബഹുമതി, അതിൻ്റെ ബഹുമാനം നമ്മൾ കാട്ടണം. ഓക്കെ, അതെല്ലാം ഭക്തിയുടെ ഭാഗങ്ങളാണ്. പക്ഷെ ഇതെങ്ങനെ പ്രാക്ടിക്കൽ സൈഡിലേക്ക് വരുമെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മറിയം ഓൾറെഡി കോൺസെക്രേറ്റഡ് ആണ്. ഇപ്പോൾ കോൺസെക്രേറ്റഡ് അല്ലാതെ ഇരുന്ന പലതിനെയും നമ്മൾ ജപങ്ങൾ കൊണ്ടും തൈലം കൊണ്ടും ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ വ്യക്തി ജീവിതങ്ങളെയും വീടുകളെയും സ്ഥാപനങ്ങളെയും നമ്മളായിരിക്കുന്ന ഇടങ്ങളെയും നമ്മുടെ ബന്ധങ്ങളെയും ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് അവിടെ സ്നേഹത്തെ കുടിയിരുത്തുക, അതിനെ പള്ളിയാക്കി സ്വർഗമാക്കി രൂപാന്തരപ്പെടുത്തിയെടുക്കാനായിട്ട് സാധിക്കുമെന്ന് അമലോത്ഭവ മാതാവ് നമ്മളെ പഠിപ്പിക്കുന്നു. നമുക്ക് ഭൂമിയിൽ സ്വർഗം പണിയാം. ദൈവം അനുഗ്രഹിക്കട്ടെ.